ഓരോ അറിവുകളും ഓരോ പാഠമാണ്. മറ്റുള്ളവരെ പകർന്നു തരുന്ന അറിവിൽ കൂടി മുന്നേറിപ്പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം വളരെ അടുത്തായിട്ട് നമുക്കെത്തും. അതേപോലെ തന്നെ സ്വന്തം അറിവും, ആ അറിവിൽ നിന്നാണ് നമുക്ക് കൂടുതൽ നമ്മുടെ കർമ്മമേഖല വിപുലപ്പെടുത്താനായിട്ട് കഴിയുക. ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ യൂട്യൂബിൽ. അത് കേൾക്കുന്ന പലർക്കും അതൊന്ന് കുറച്ചെങ്കിലും നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലത്തെ ഒരു അറിവാണ്, ഒരു പൂജയുടെ കാര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുറത്ത്. ഞാൻ തമിഴ്നാട്ടിൽ തന്നെ പൂജയ്ക്ക് പോയ സമയത്ത് അവിടുത്തെ ഒരു വളരെ ഒരു ഒരു ഗ്രാമത്തിൽ, വളരെ എന്ന് പറഞ്ഞാൽ അത്ര ഒരു അധികം വീടുകളൊന്നുമില്ല, അകല അകല വീടുകൾ, അങ്ങനത്തെ ഒരു കുഗ്രാമം പോലെ. അപ്പോൾ ആ സ്ഥലത്തേക്ക് അവിടേക്ക് പൂജയ്ക്ക് പോയി. പൂജയ്ക്ക് പോയപ്പോൾ എന്നെ പരിചയമുള്ള ഒരാളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്താന്ന് പറഞ്ഞ ഒരു അമ്മയ്ക്ക് തീരെ വയ്യ, പണിക്കൊക്കെ പോയിരുന്നാണ്. അത് കുറച്ച് കാലങ്ങളായിട്ടെന്ന് പറഞ്ഞ് കയ്യും കാലൊക്കെ തളർന്നു. അവർക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് എന്താ ഉണ്ടായെന്ന് അറിയില്ല, അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഡോക്ടർമാരെ കാണിച്ച് ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചികിത്സയിൽ കൃത്യമായിട്ടുള്ള ഒരു ഫലങ്ങളൊന്നുമില്ല, മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ സാധാരണ നടക്കുന്ന പോലെ തന്നെ അവിടെയൊക്കെ വിശ്വാസത്തിന് ഭയങ്കര ഇതുള്ളതാണ്. അപ്പോൾ അവരെ വിശ്വാസം അനുസരിച്ച് ഓരോ അമ്പലങ്ങളിൽ പോകണു, കാര്യങ്ങൾ ചെയ്യണു, കർമ്മങ്ങൾ ചെയ്യണു, അങ്ങനെയൊക്കെ. അപ്പോൾ അവർ ഇതിനെ കൃത്യമായിട്ടുള്ള ഒരു ഒരു കാര്യമില്ലാത്തതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഒരു ഫലം ഉണ്ടാകുന്നില്ല. അങ്ങനെ എനിക്കും വിവരം കിട്ടി, അല്ലെങ്കിൽ എന്നെ ക്ഷണിച്ചു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ശരിയാക്കി തരാൻ പറ്റുമോ, നമ്മൾ നോക്കട്ടെ. അങ്ങനെ ആദ്യം പൂജ രാശി വെച്ച് കാര്യങ്ങൾ നോക്കി. കാര്യങ്ങൾ നോക്കുമ്പോൾ ശക്തമായിരിക്കുന്ന നാഗങ്ങളുടെയും അതേപോലെ തന്നെ പ്രേതങ്ങളുടെയും ദുരിതങ്ങൾ കൂടുതൽ കാണിക്കുന്നത്. എല്ലാവർക്കും ഒരുവിധമൊക്കെ ഏകദേശം അങ്ങനെ തന്നെ വരിക. അതില്ലാത്ത ആളുകളുണ്ട്. ഉള്ളവർക്ക് ഓരോ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയുന്നതാണെന്നുള്ളത്. അങ്ങനെ ദോഷങ്ങളുണ്ട്. ആ സ്ഥലം സ്ഥലത്തിന് സംബന്ധമായിട്ട് സ്ഥലം അവർക്കുള്ളതല്ല, ഒരു ഉള്ളതാണെങ്കിലും അത് ചെറിയ എന്താണ് കുറച്ച് വിഷമത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ പ്രേതദോഷങ്ങളുണ്ട്. അതിലുപരി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ദോഷങ്ങളൊക്കെ തീർത്തു കഴിഞ്ഞാൽ, ശത്രുദോഷങ്ങളുണ്ട്, ആ ശത്രുദോഷങ്ങളൊക്കെ തീർത്തു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ സർപ്പദോഷങ്ങളുണ്ട്, അതിനൊക്കെ കൃത്യമായി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ആ പ്രേതദോഷത്തിനടക്കം ചെയ്തു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് സുഖമായി വരുമോ എന്ന് നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ വ്യാഴം ആറെട്ട് പന്ത്രണ്ട് ഒഴിവായി കാണിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വ്യാഴം എട്ടിലാണ് വരുന്നത്. അപ്പൊ തടസ്സമായി. വീണ്ടും മാറ്റി ചിന്തിച്ചു, എന്തുകൊണ്ടാണ് നമ്മൾ നോക്കിയാലും വല്ല കുറവുകൾ വന്നിട്ടുണ്ടോ, അതിൽ വരും വല്ല വഴിപാടുകൾ കൊടുക്കാനുണ്ടോ? വഴിപാടുകൾ കൊടുക്കാനുണ്ടോ വെച്ചാൽ വഴിപാടുണ്ട്, പക്ഷെ അതിൻ്റെ അല്ല കാണുന്നത്. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ? നമ്മൾ സാധാരണ തൽക്കാല പ്രശ്നമൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഇങ്ങനെ അത്ര അറിവുള്ളവർക്ക് മാത്രമേ ചിന്തിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മളൊന്നും അത്ര അറിവില്ല. എങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഇത്രയും കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ശത്രുദോഷങ്ങളെ നീക്കി പ്രേതദോഷങ്ങൾ സർപ്പദോഷങ്ങൾ അതിൻ്റെ ഉപാധികളിലേക്ക് ആവാഹിച്ച് അതിനുതകുന്ന തരത്തിലുള്ള കർമാദികൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ശരിയാവുമെന്ന് നോക്കണം. അപ്പോഴും വ്യാഴം മറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ആ വ്യാഴം പ്രസാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാം എന്നുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ വ്യാഴം പ്രസാദിക്കാത്തത്? കാരണം സാധാരണ ദോഷങ്ങളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഉതകുന്ന തരത്തിൽ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടൊക്കെ ചെയ്ത് അർച്ചന ഇത്യാദികളൊക്കെ ചെയ്ത് അവരുടെ കുടുംബത്തിൽ വരുന്ന ദോഷത്തിന് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ആ കർമ്മം ചെയ്തിട്ട് പ്രേതദോഷത്തിനെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ തിലഹോമം ക്ഷേത്രത്തിന്റെ സായുജ്യ ഇത്യാദികളൊക്കെ ചെയ്ത് പ്രേതമോക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം ശരിയാവണം. സർപ്പദോഷത്തിന് സർപ്പപ്രതിമ പുറ്റിമുട്ട ഇതിലേക്കൊക്കെ ആവാഹിച്ച് സർപ്പക്കാവിൽ കൊടുത്ത് അർച്ചന ഇത്യാദികൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആവണം. പിന്നെ എന്തുകൊണ്ട് മറ്റുള്ള ദോഷങ്ങൾ തീർത്ത പിന്നെ എന്തുകൊണ്ട് ശരിയാവാത്തത്? അതെന്താണ് ശരിയാവാതിരിക്കാനുള്ള വഴിയെന്ന് എനിക്ക് മനസ്സിലാവുന്ന തരത്തിൽ കാണിച്ചു തരണേ എൻ്റെ വിഷ്ണുവായേ, എൻ്റെ അച്ഛ, ദൈവങ്ങളെ. അത് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുംഭൻ രാശിയാണ് വന്നിട്ടുള്ളത്. എട്ടില് നിൽക്കുന്നത് കേതുവാ, കേതുണ്ട്. അപ്പോൾ അതില് അപ്പൊ ആ അദ്ദേഹമാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി. ലഗ്നത്തിൽ ഇപ്പൊ ശനിയാണെന്ന് ശനിയുടെ കുഴപ്പം കാണുന്നില്ല, എങ്കിലും എട്ടാം ഭാവം നിൽക്കുന്നതാ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എന്ന് പറഞ്ഞാല് ആ സ്ഥലത്ത് ആ സ്ഥലത്തുള്ളൊരു ദേവതയാണ് ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ചിന്തിച്ചു, ആ ദേവനോ ദേവിയോ ആരാവട്ടെ, ബുധനിൽ കന്നിരാശിയിലാണ് നിൽക്കുന്നത്, സ്ത്രീയാണ്, പിന്നെ നിൽക്കുന്നത് കേതുവാ. അപ്പൊ അതില് പലതിനും ചിന്തിക്കാം. അപ്പൊ അതിലെനിക്ക് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ കേതു നിൽക്കുന്നതുകൊണ്ട് മലബാരം മൂർത്തികളോ അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ചിന്തിക്കുക. ആ അതിൻ്റെ ദേവത എന്താണെന്നുള്ളത് അതിനെ വിശദമായിട്ട് ചിന്തിക്കുമ്പോൾ അതിന് കിട്ടും. പക്ഷെ ഞാൻ വിചാരിച്ചു അങ്ങനെയാണ്. എങ്കിലും ആ ദൈവത്തിനെ അവിടെ സ്ഥാനം കൊടുത്ത് ഇരുത്തി കഴിഞ്ഞാൽ എങ്ങനെയാ ഇന്ന് കാണുന്നതായ മേൽപ്പറഞ്ഞ പോലെ ദോഷങ്ങൾ തീർത്തു കഴിഞ്ഞിട്ട് ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ ഈ അമ്മയ്ക്ക് സുഖമായി വരുമോ എന്ന് നോക്കുമ്പോൾ ഇടവൻ രാശിയെ, വ്യാഴം നിൽക്കുന്ന രാശിയാണ് പ്രസാദിച്ചു. അടിപൊളി. അപ്പൊ സമ്മതിച്ചു. അങ്ങനെ അവിടെ ചെന്നിട്ട് കർമ്മം ചെയ്യാനായിട്ട് തുടങ്ങി. കർമ്മങ്ങൾ ചെയ്തു. കർമ്മങ്ങളുടെ അവസാനത്തിൽ അതിനെ പിന്നെ ആവാഹിക്കുകയാണ്. കർമ്മത്തിനോട് സംബന്ധിച്ച് അതിനെ വേർപാട് ചെയ്യുന്ന അതിൻ്റേതായ കർമ്മ അതെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനി ആവാഹിക്കുകയാണ്. അപ്പോൾ ആവാഹിക്കുന്നതിന് മുൻപ് ഒഴിവ് നോക്കി, ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും ചെയ്ത നേരം ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് ആ മൂർത്തികളും പ്രാർത്ഥികളെല്ലാം കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ വ്യാഴം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോഴും പ്രശ്നമില്ല. അങ്ങനെ ആവാഹിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആവാഹിക്കാനായിട്ട് തുടങ്ങി. ആവാഹിച്ച് അതിൽ മറ്റുള്ള ദുരിതങ്ങൾ. അപ്പം ഇവരെ സർപ്പത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ വീട് നിൽക്കുന്നത് സർപ്പക്കാവുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടേക്ക് തന്നെ അതിൻ്റെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ ഒരു മറ്റേ ബാത്റൂമും സെപ്റ്റിക് ടാങ്കൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. കന്നി ഭാഗത്താണ് ഇരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഈ നാഗങ്ങളും അവിടെയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പാമ്പ് വന്ന് കയറുന്നുണ്ട്. പാമ്പിൻ്റെ സ്വപ്നം കാണുന്നുണ്ട്. പാമ്പിനെ പാമ്പിൻ്റെ ബുദ്ധിമുട്ടുള്ളവയൊക്കെ എടുക്കുമ്പോൾ തലവൻ്റെ ചുവട്ടിലും അങ്ങനെ നിറയെ പാമ്പിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അവിടെ ഉള്ളത്. പലതിനും കൊന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ദുരിതത്തിന് അതിനനുസരിച്ച് അവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർപ്പത്തിനെ ആവാഹിച്ചു. അത് കൃത്യമായി മീനൻ രാശി തന്നെ കിട്ടി, രാഹു നിൽക്കുന്ന രാശി കിട്ടി. അങ്ങനെ ഓരോന്നും ഓരോന്നും ആവാഹിച്ച് അവസാനം ഈ സ്ഥലത്തുള്ളതായ പ്രേതദോഷങ്ങൾ ആവാഹിക്കാനായിട്ട് നോക്കുക. അങ്ങനെ പ്രേതദോഷങ്ങൾ ആവാഹിക്കാനായിട്ട് നോക്കുമ്പോൾ ഈ സ്ഥലത്തിൽ മരണപ്പെട്ടു പോയിരിക്കുന്നതായ പുരുഷ പ്രേതാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഈ പുരുഷ പ്രതിമയിലേക്ക് വരട്ടെ, ഇനി സാന്നിധ്യമാവട്ടെ എന്ന് പറഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീട്ടുകാരോട് മുഴിഞ്ഞിടാൻ പറഞ്ഞിട്ട് ഞാനും യാനി യാനീജ പാപാനി അങ്ങനെ തൊട്ട് തുടങ്ങി അതിനെ ആവാഹിച്ചു. ആവാഹിച്ച് നോക്കുമ്പോൾ വ്യാഴം ഗുളികൻ പ്രസാദിക്കട്ടെ അങ്ങനെയാണല്ലോ പറയാ. അപ്പോൾ നമ്മൾ ആവാഹിച്ച ഈ പുരുഷ പ്രേതാത്മാ ആ പുരുഷ പ്രേത സാന്നിധ്യം ആ പ്രതിമയിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ ഗുളികൻ പ്രസാദിക്കട്ടെ, ആറെട്ട് പന്ത്രണ്ട് ഒഴിവായി അനുകൂലമാവട്ടെ പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ എട്ടിലേക്കാണ് നിൽക്കുന്നത്. എട്ടിലേക്കാണ് നിൽക്കുന്നത്. അങ്ങനെ അത് കുറെ ദുരിതല്ലേ, ശരിയായില്ല. വീണ്ടും ആവാഹിച്ചു. വീണ്ടും ആവാഹിച്ചപ്പോൾ വീണ്ടും ആറിലേക്കാണ് വരുന്ന ഗുളികൻ. അപ്പം എന്ത് ചെയ്യും? അത് ഈ സ്ഥലത്താണ്, ഇവരുടേതായിട്ടുള്ളല്ല, ഇവർ വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അങ്ങനെ ഉടനടി നോക്കി, ഓൻ്റെ അച്ഛ എൻ്റെ വിഷ്ണുമായി ഈ പ്രേത സാന്നിധ്യം രണ്ട് തവണ ആവാഹിച്ചിട്ട് കിട്ടുന്നില്ല, ആറിലും എട്ടിലും വരുന്നത്, ഇതിനാവാഹിക്കണോ എന്ന് നോക്കുമ്പോൾ അത് എട്ടിൽ തന്നെ വീണ്ടും വന്ന് ആവാഹിക്കണ്ടെന്ന്, അതിനെ തൊടണ്ട.
അപ്പം എനിക്ക് തോന്നി ഇവിടെ ഒരു ദേവസാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇവരോടും പറഞ്ഞിട്ട് പല സ്ഥലത്ത് പോയാലും പറയും അവിടെ ഒരു അമ്മ ദേവിയുടെ സാന്നിധ്യം ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്, ഒരു അമ്മയുടെ ഇതുണ്ട്, ഒരു സാന്നിധ്യം അവിടെ ഉണ്ട്. അപ്പം അതിനെന്ത് ചെയ്യണമെന്ന് ഏത് ചെയ്യണമെന്ന് അവരോട്ട് പറഞ്ഞിട്ടില്ല. അവിടെ ഉണ്ട്, അത് ഓടി നടക്കുന്നുണ്ടെന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഗുളികൻ, അതായത് ഈ പ്രേത സാന്നിധ്യം ഈ മണ്ണിലുണ്ടായിരുന്നാവണം, അദ്ദേഹത്തിൻ്റെ ഉപാസകനാകണം. അതുകൊണ്ടായിരിക്കും ഈ സാ ഇത് വിട്ടുപോകാത്തത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പരിമിതമായിട്ടുള്ള അറിവാണ് എങ്കിലും നോക്കി നോക്കുമ്പോൾ ആ ദേവസാന്നിധ്യത്തിനോട് കൂടി അതിരിക്കുള്ളൂ. അങ്ങനെ അവിടുത്തെ ഒരു കുട്ടിക്ക് പെട്ടെന്ന് അതിൻ്റെ സാന്നിധ്യം ഉണ്ടായി. ആ സാന്നിധ്യം ഉണ്ടായിട്ട് പറഞ്ഞിങ്ങനെ, ഇവിടുത്തെ ഇവിടെ ഇരിക്കുന്ന ദൈവമാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്ത് ദൈവമാണ് അത് നോക്കുമ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ പാർവതിയാണ്, പാർവതി ദേവിയാണ്. അപ്പം അത് എങ്ങനെ വന്നു, എന്താ എന്താണ് ഇരിപ്പ്, പിന്നെ ആരുള്ളത് നോക്കുമ്പോൾ അതൊരു ശിവലിംഗത്തിന്റെ മീതെ കൈ വെച്ചിട്ട് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് നമുക്ക് വിശ്വാസയോഗ്യത അല്ല എങ്കിൽ തന്നെ ആ ബുധൻ, ആ ബുധൻ പോയിട്ട് നിൽക്കുന്നത് അതിൻ്റെ പത്താം ഭാവത്തിലാണ്. ശുക്രനും ബുധനും ഒക്കെ ആയിട്ട് സ്വക്ഷേത്രത്തിൽ തന്നെ സംഭവിക്കായില്ല. അപ്പം അങ്ങനെ അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത് ഇപ്പം ഇത് ഇരിക്കണത് ഇപ്പം ഇവർ വീടിൻ്റെ കന്നിരാശിയിലാണ്. കന്നിരാശിയിലാണ് കേതു നിൽക്കുന്നത്, നമ്മൾ പറഞ്ഞ ആ സംഗതികളൊക്കെ. അപ്പോൾ ജലരാശിയാണ്. അപ്പം ഈ ഇരിക്കുന്ന വീടിൻ്റെ രണ്ട് വീട് കഴിഞ്ഞാൽ അവിടെ ഒരു പുഴയാണ്. ആ പുഴയുടെ കരയിൽ അവിടെ തന്നെ ശിവൻ്റെ പ്രതിഷ്ഠയുണ്ട്. അപ്പം പിന്നെ ഇതാ പറയാൻ തുടങ്ങി. അപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണ് അവനെ പൂജിച്ചിരുന്നത് ഒരു കാലത്ത്, ഇപ്പോഴൊന്നല്ല, ഇന്നലെ ഇന്നല്ല, ഏതോ ഒരു കാലത്ത് അങ്ങനെ പൂജിച്ചിരുന്നതാണ്. അങ്ങനെ അവർ അപ്പൊ അവര് ഇദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ, ഇദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ പറ്റാത്ത കാലത്ത് ഇദ്ദേഹത്തിനെ അവിടെ ഇരുത്തി വിളക്ക് വെച്ചിട്ട് ആചരിച്ചിരുന്നു എന്ന് പറയുന്നത്. അത് ഇദ്ദേഹം അവിടെ പോകുമ്പോഴോ അല്ലെങ്കിൽ എല്ലായ്പ്പോഴോ എങ്ങനെയിലാകാം ഇവിടെ വെച്ച് ആരാധിക്കാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹത്തിന് അവിടേക്ക് പോകാനും പറ്റാണ്ടായി മറ്റു വലിയ ചെറുപ്പക്കാരും പിന്നെ ഇറങ്ങി എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഇവിടെ കിടന്ന് മരിച്ചു. ആ മരിച്ചതിന് ശേഷം ഈ സംഗതികളോടെ ഉണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു, ഇത് കൈമാറി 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 അങ്ങനെ ഇവരുടെ കയ്യിലെത്തി. അപ്പൊ അങ്ങനെ എന്തുണ്ടാ വെച്ചാല്, അപ്പൊ അവിടെ നല്ലൊരു വേപ്പ് മരമുണ്ട്. ആ വേപ്പ് മരത്തിൻ്റെ അടുത്ത് ഈ പ്രതിഷ്ഠകൾ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ സങ്കല്പിച്ചിട്ട് അവിടെ വിളക്ക് വെച്ച് ഈ ദേവചൈതന്യത്തിനെ, ദേവീനെ, അതായത് പാർവതിനും ശിവനെ സങ്കല്പിച്ച് വിളക്ക് വയ്ക്കുക. അതേപോലെ തന്നെ ഈ ഗുരുവിനെയും ഈ സ്ഥലത്തെ ആളെയും വിളക്ക് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നോക്കുമ്പോൾ പ്രശ്നമില്ല, വളരെ നന്നായി.
അപ്പോൾ ആ സ്ഥലത്തുണ്ടായിരുന്ന സ്ത്രീ ആ പ്രേതദോഷങ്ങളെ പുരുഷ അതിനെ തൊട്ടില്ല. ഇവരുടേതായ കുറേ ആളുകൾ തൂങ്ങി മരണം, വിഷം കഴിച്ച് മരിച്ചിട്ടൊക്കെയുണ്ട്. അവരേനൊക്കെ ആവാഹിച്ചു അതിൻ്റെ ഉചിതമായ തരത്തിൽ കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിനെ ഈ പറഞ്ഞ പോലെ തിലഹോമ ക്ഷേത്രപിണ്ഡമൊക്കെ ചെയ്ത് അതിനെ ക്ലിയറാക്കി. അങ്ങനെ പൂജ കഴിഞ്ഞു പോന്നു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവരുടെ നമ്മൾ വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്, എന്തുണ്ടായിണ്ടാവും, എന്തായാലും നമ്മൾ പൂജ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഏറ്റു കഴിഞ്ഞാൽ അത് ഏറ്റ തന്നെയാണ്. അപ്പം അത് നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് കർമ്മിയുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം. അത് തന്നെയാണ് എല്ലാ കർമ്മികൾക്കും ആശ അങ്ങനെ തന്നെയാണ്. കാരണം ഒരാൾ നമ്മളെ അഡ്രസ്സ് തേടി വരുമ്പോൾ നമ്മളെ വിശ്വസിച്ചിട്ടാണ് വരുന്നത്. നമുക്ക് നമ്മുടെ ദൈവങ്ങളോടുള്ള അതിയറ്റ വിശ്വാസം, അവരുടെ അനുഗ്രഹം നൂറ് ശതമാനം ഉണ്ട് എന്നുള്ള ഉറപ്പിൽ കൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ വന്നിട്ടുള്ള ആളുടെ കാര്യം നമ്മളൊന്ന് ശരിയാക്കണം, നടത്തും എന്നുള്ള ഒരു ഉറപ്പോടു കൂടി നമ്മൾ ചെയ്യുമ്പോൾ ഭാഗ്യദോഷത്തിൽ അത് ഫെയിലായി പോയി കഴിഞ്ഞാൽ അത് വളരെയധികം ദുഃഖമാണ്. കാരണം ഓരോരുത്തരും കൊണ്ടുവരുന്ന പൈസ അവരുടെ കയ്യിലുള്ള സമ്പാദ്യമാവില്ല. കടം മേടിച്ചിട്ടോ വിറ്റിട്ടോ പെറുക്കിട്ടൊക്കെയോ ചെറിയ പൈസ ആയാലും വലിയ പൈസ ആയാലും അവരങ്ങനെ കൊണ്ടുവരിക. അപ്പൊ അത് വിചാരിച്ച മാതിരി നടന്നില്ലെങ്കിൽ, അങ്ങനെയല്ല പല സ്ഥലത്തും പോയി അതിലും ശരിയാവാതെ ആ അവസാനത്തൊരു പ്രതീക്ഷയാവും നമ്മളൊക്കെ. അപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് വ്യത്യസ്തമായിട്ട് വരുമ്പോൾ ചിലപ്പോൾ അത് വലിയ വേദനയാവും. ശരിയായി എന്നറിയുമ്പോഴോ വളരെ സന്തോഷമായി. എങ്കിലും അതുകൊണ്ട് തന്നെ ഒരു വിഷമത്തോടു കൂടി തന്നെ ചോദിച്ചു എങ്ങനെയുണ്ട് അവർക്ക് എന്ന്. അപ്പോൾ പറഞ്ഞു വളരെ സന്തോഷമായി, ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത് പോകുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവിടെ തറ കെട്ടി അവിടെ വിളക്ക് വെച്ചു. ആ പ്രതിഷ്ഠ എന്ന് വെക്കാൻ അവർക്ക് അറിയില്ല, പക്ഷെ അങ്ങനെ സങ്കല്പിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്നെയല്ല ആ അമ്മ പണിക്ക് പോയി എന്ന് പറഞ്ഞു. അതറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, അവർക്ക് സുഖമാവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ള പ്രായ ദുരിതങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷെ ആ അമ്മ പണിക്ക് പോയി, ഒരു കാലും ഒരു കയ്യിനെയാണ് പ്രശ്നം ഉണ്ടായിരുന്നത്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ. അപ്പം അങ്ങനെ അപ്പോൾ ഇത് അനുഭവമാണ്. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ സ്ഥലത്തുള്ള ദോഷങ്ങളൊക്കെ തീർത്തു കഴിഞ്ഞാൽ ഇതേപോലൊക്കെ ഉണ്ട് എന്നുള്ളത് അറിവ്. ഞാൻ പറയുന്നത് അറിവുള്ള ആളുകളാണെങ്കിൽ അവർക്ക് യാതൊരു വിഷയമില്ല. ഇപ്പൊ ഒരു താമ്പൂല പ്രശ്നമാണ് അഷ്ടമിലെ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഒരു പേടിക്കാനില്ല. കാരണം അത് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ കൃത്യമായിട്ടുള്ളതായ കണക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്നതാണ് എന്താണെന്നൊക്കെ അറിയാം. ചിലതിലും പിഴയ്ക്കാറുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഒറ്റയ്ക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് നമുക്ക് നല്ല ധൈര്യം കിട്ടുക. അറിവുകൾ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ്. അത് നമ്മുടെ നാട് വിട്ട് വേറെ ഇടത്തേക്ക് പോവുക. അപ്പോൾ അത് ആ ഉള്ളുഷ്ണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളവിടുന്ന് കർമ്മങ്ങൾ ചെയ്ത് പോരുമ്പോൾ അത് ചെയ്യുക ചെയ്ത് വിജയിപ്പിക്കാനുള്ളൊരു ത്വര മനസ്സിലുണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് അതിങ്ങനെ ആവാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാനുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ കാര്യങ്ങൾ നമുക്കുണ്ടായിരിക്കും. നമുക്കൊരു എപ്പോഴും ഒരാൾ തുണയുണ്ടാകുമ്പോൾ നമുക്ക് പേടിയാവും, ധൈര്യം ഉണ്ടാവില്ല. അദ്ദേഹത്തിനോട് ആലോചിച്ച് അത് അങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ ആലോചിക്കും. ഒറ്റയ്ക്കാണെങ്കിലോ നമുക്ക് കണ്ട രൂപത്തിൽ അതിനെ വിജയിപ്പിക്കാൻ പറ്റും. അതും നമ്മുടെ ധർമ്മദൈവാദികളുടെ ഗുരുമുത്തച്ഛൻ്റെയും അച്ഛൻ്റെയും മനസ്സ് നിറഞ്ഞിട്ടുള്ള അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.